ഓൺലൈൻ ആപ്പ് തട്ടിപ്പ് കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചു. കലൂർ PMLA special കോടതി മുമ്പാകെയാണ് ഇ ഡി കുറ്റപത്രം നൽകിയത്. 16 പ്രതികൾക്കെതിരെയാണ് ആദ്യ കുറ്റപത്രം സമർപ്പിച്ചത്. 2 വർഷത്തിനിടെ ഓൺലൈൻ ആപ്പ് വഴി 1650 കോടിയുടെ തട്ടിപ്പ് നടന്നതായാണ് റിപ്പോർട്ട്. ലേബി സജീന്ദ്രനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, എന്തൊക്കെയാണ് കുറ്റപത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ?
സുജയ പാർവതി, അറസ്റ്റിലായ 2 മലയാളികൾ ഉൾപ്പെടെ 16 പേർക്കെതിരെ പ്രാഥമിക കുറ്റപത്രമാണ് ഇ ഡി ഇപ്പോൾ കലൂർ PMLA കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. 2 വർഷത്തിനിടെ 1650 കോടിയുടെ തട്ടിപ്പാണ് അന്താരാഷ്ട്ര വേരുകളുള്ള സംഘം നടത്തിയിരിക്കുന്നത്. ഇതിൽ മലയാളികളായ രണ്ടുപേരെ, സയ്യിദ് മുഹമ്മദ്, ഒപ്പം തന്നെ ഫോർട്ട് കൊച്ചി സ്വദേശി വർഗീസ്, ഇവരെ കഴിഞ്ഞ മാസമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത് ഇ ഡി. അതിനു മുൻപ് അന്താരാഷ്ട്ര വേരുകളുടെ കണ്ണികളായ 4 പേരെ തഞ്ചാവൂരിൽ നിന്ന് പിടികൂടിയിരുന്നു. ഇവരിൽ മുഖ്യ കണ്ണിയായ, ഇതിന്റെ ആസൂത്രകൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന മുസ്തഫ കമാലിനായി ഇന്റർപോളിന്റെ സഹായത്തോടെ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ പ്രാഥമിക കുറ്റപത്രം ഇ ഡി സമർപ്പിച്ചിരിക്കുന്നത്. കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ വരും വാർത്തകളിൽ നമുക്ക് നൽകാനാകും. എങ്കിലും ഇവർ 600ഓളം ഇത്തരത്തിലുള്ള അക്കൗണ്ടുകൾ ഈ അന്താരാഷ്ട്ര കുറ്റ ഈ സംഘത്തിന് നൽകിയിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കുറ്റപത്രത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സുജയ.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.